കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പ്രമോഷനായി രേണു സുധി ദുബായിലേക്ക് പോയതും അവിടെ നിന്നുള്ള വീഡിയോകളുമാണ്. റെസ്റ്റോറന്റും ബാറും കൂടി ചേർന്നതാണ് പാപ്പിലോൺ എന്ന സ്ഥാപനം. അവിടെ പാട്ടിനൊപ്പം ചുവടുവെക്കുന്ന തന്റെ വീഡിയോകൾ രേണു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ശേഷം ബാർ ഡാൻസറായി ജോലി കിട്ടിയോ എന്നുള്ള തരത്തിൽ നിരവധി വിമർശനങ്ങൾ വന്നിരുന്നു. രേണു അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ രേണുവിനെതിരെ നടക്കുന്ന വിമർശനങ്ങളിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായ്കൃഷ്ണ. റെസ്റ്റോറന്റ് ആണെങ്കിലും ബാറാണെങ്കിലും വലിയ വിഷയമൊന്നുമില്ലെന്നും ബിഗ് ബോസിൽ നിന്നും പുറത്തുവരുന്നവർക്കെല്ലാം ഇങ്ങനെ ദുബായ് അവസരം വരാറുണ്ടെന്നും സായ്കൃഷ്ണ പറയുന്നു. ബിഗ് ബോസിൽ പോയി വന്ന ശേഷം വിവാദങ്ങളിലൊന്നും പെടാതെ പ്രോഗ്രാമുകളും ഡാൻസുമൊക്കെയായി രേണു നടക്കുകയായിരുന്നു. ഷോയിൽ നിന്നും തിരികെ വന്ന് ഫോണൊക്കെ കയ്യിൽ കിട്ടിയതോടെയും വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ടതോടെയും ട്രോമയൊക്കെ പോയി പഴയ റിയാലിറ്റിയിലേക്ക് രേണു തിരിച്ചു വന്നു എന്ന് തോന്നുന്നു. അതോടെ ബിഗ് ബോസ് ഫെയിം എന്ന രീതി ഉപയോഗിച്ച് മുന്നോട്ടു പോകാൻ പറ്റില്ലെന്ന് രേണുവിന് ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. എന്താണോ പണ്ട് ചെയ്തിരുന്നത് അത് തന്നെ ആവർത്തിച്ച് ലൂപ്പിലേക്ക് കയറണമെന്നും രേണുവിന് മനസ്സിലായി. അതിനിടയിൽ 2-3 ദിവസമായി രേണുവിനെക്കുറിച്ച് ചില പോസ്റ്റുകൾ കാണുന്നുണ്ട്. രേണു സുധി ദുബായിൽ ബാർ ഡാൻസറായി എന്നുള്ള തരത്തിലാണ് വാർത്തകൾ കണ്ടത്. ശേഷം രേണുവിന്റെ ഇൻസ്റ്റ നോക്കിയപ്പോൾ ചില വീഡിയോകൾ കണ്ടു. ബാർ ഡാൻസറാവുന്നത് വിഷയമാണോ എന്ന് ചോദിച്ചാൽ അതും ഒരു പ്രൊഫഷനാണ്. ഒരുപാട് പേർ രേണുവിനെ വിമർശിച്ചു കണ്ടു. അവരുടെ ലൈഫാണ്, അതുകൊണ്ട് രേണു എന്തു വേണേലും ചെയ്തിട്ട് പോട്ടെ എന്ന് കരുതിയാൽ പോരെ. ചിലപ്പോൾ ഇതാണവിടെ എന്നറിയാതെ കയറിപ്പോയതാകും, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് കയറിപ്പോയതാകും. ബാറ് പബ് സെറ്റപ്പാണെന്ന് അവിടെ എത്തിക്കഴിഞ്ഞ ശേഷമാവും മനസ്സിലായത്. എന്നാൽ പ്രൊഫഷണൽ എത്തിക്സ് രേണു സുധി കീപ്പ് ചെയ്യുന്നുണ്ട്, കൃത്യമായി പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു വിവാദം കാരണം രേണുവിനെ ദുബായിലേക്ക് കൊണ്ടുപോയവരും ഹാപ്പിയായി കാണും. പ്രതീക്ഷിച്ച പബ്ലിസിറ്റി അവർക്ക് കിട്ടുന്നുണ്ടല്ലോ. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ദുബായിലേക്ക് ക്ഷണം വന്നിട്ടുണ്ടെന്ന് രേണു പറഞ്ഞിരുന്നു. ഇനോഗ്രേഷനല്ല, പ്രൊമോഷനായിട്ടാണ് പോയത്. റെസ്റ്റോറന്റ് ആണെങ്കിലും ബാറാണെങ്കിലും വലിയ വിഷയമൊന്നുമില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തു വരുന്നവർക്കെല്ലാം ഇങ്ങനെ ദുബായ് അവസരം വരാറുണ്ട്. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നത് നമ്മുടെ ചോയ്സാണ്. നല്ല പേയ്മെന്റ്സും ആളുകൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് രേണുവിന്റെ ദുബായിലേക്കുള്ള പോക്കും. ബാറിൽ ഡാൻസ് കളിക്കുന്നവർ പോക്ക് കേസാണെന്ന ധാരണ കേരളത്തിലെ ചിലർക്കുണ്ട്. ദുബായിലെ പബ്ബിൽ ഫാമിലീസ് തന്നെ ഫുഡ് കഴിക്കാനും എൻജോയ് ചെയ്യാനും വരാറുണ്ട്. ഡ്രസ്സില്ലാതെ രേണു തുള്ളുന്നില്ലല്ലോ. ബിഗ് ബോസ് കൊണ്ട് ഒന്നും ആയില്ല. എന്നാൽ ഇതിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി കാണും. എന്തായാലും ഫെയിമിനു വേണ്ടി പോയി ഡാൻസ് കളിക്കില്ലല്ലോ, പൈസയ്ക്കാണ് അവർ പോയത്. ഇതുവരെയുള്ള രേണുവിന്റെ രീതികൾ പരിശോധിച്ചാൽ മനസ്സിലാവും, ഞാൻ എങ്ങനെയും പൈസ ഉണ്ടാക്കും, ലൈഫ് മുന്നോട്ട് പോകണമെന്ന ഒറ്റ വാശിയിലാണ് രേണു. അതിനവരെ കുറ്റം പറയും, ചതിക്കും, നല്ലത് പറയും, സങ്കടപ്പെടും. പൈസ ഉണ്ടാക്കണമെന്ന ലക്ഷ്യമേ രേണുവിനുള്ളൂ. അവരത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്, കാണിച്ചിട്ടുമുണ്ട്. പൈസ ഉണ്ടാക്കാൻ ആരെയും കൊല്ലുകയോ മോഷ്ടിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ. ബാർ ഡാൻസർ എന്നതൊരു പ്രൊഫഷനാണ്. അതിലൂടെ പലരും ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. ആണും പെണ്ണും ഈ തൊഴിൽ ചെയ്യുന്നുണ്ട്. ആർക്കറിയാം, അവിടെ നിന്ന് ക്ലിക്കായി രേണു വൻ രീതിയിലുള്ള ബാർ ഡാൻസറായി ലക്ഷങ്ങൾ സമ്പാദിച്ച്.